ആ മരണം എന്നെയും നിങ്ങളെയും തേടുന്നതിന്റെ മുൻപ് അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ച് യാത്രയാകുന്നതിന്റെ മുൻപ് ഈ ലോകത്ത് അല്ലാഹു നമുക്ക് നൽകാൻ ഉറപ്പുണ്ടെന്ന് വിശ്വസിപ്പിച്ചേൽപ്പിച്ച നിർഭയത്വമുള്ള ഒരു വിശ്വാസത്തിന്റെ ഉടമകളാകാൻ സാധിക്കുക എന്നതാണ് ഒരു വിശ്വാസി നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ സമ്പത്ത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് സഹാബത്ത് നേടിയ നിർഭയത്വം അള്ളാഹുവിന്റെ റസൂലുല്ലാന്റെ കൽപ്പനകളിൽ നിന്ന് സഹാപത്ത് നേടിയെടുത്ത നിർഭയത്വത്തിന്റെ വിശ്വാസം ആലോചിച്ചു നോക്കൂ ഒരു കാലഘട്ടത്തിൽ മക്കയിലുണ്ടായിരുന്ന നിരവധി അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ജീവിച്ച് രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങാൻ മടിച്ച് യാത്രക്കിടയിൽ പോലും പക്ഷികളുടെ കരച്ചിലുകൾ കേട്ട് ഭയപ്പെട്ടിരുന്ന മക്കയിലെ ആളുകളെ ഏകനായ അള്ളാഹുവിംഗലേക്ക് ചേർത്ത് നിർത്തി ലോകത്തെ ഏറ്റവും നല്ല വിശ്വാസികളാക്കി മാറ്റിയ അള്ളാഹുവിന്റെ നിർഭയത്വത്തിന്റെ വിശ്വാസം പിന്നീട് അങ്ങോട്ട് ചുട്ടുവയിത്ത മണലാരണ്യത്തിൽ മലർത്തി കിടത്തി നെഞ്ചത്ത് വലിയ പാറക്കല്ലുകൾ വെച്ച് ചാട്ടവാറുകൊണ്ട് തല്ലുകിട്ടുമ്പോ തന്റെ ശരീരത്തിലെ രക്തത്തുള്ളികൾ തെറിച്ചു പോകുന്നത് കണ്ടാൽ പോലും അള്ളാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ച നിർഭയത്വത്തിന്റെ വിശ്വാസം ആ വിശ്വാസം നമുക്കുണ്ടാകണമെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാൻ പഠിപ്പിച്ചതുപോലെ റബ്ബിലേക്ക് തവക്കുല് ചെയ്ത് ആ റബ്ബിനെ അറിഞ്ഞു ജീവിക്കാൻ നമുക്ക് സാധിക്കണം പക്ഷെ ഇന്ന് അതില്ല ഇന്ന് അള്ളാഹുവിനെ മാത്രം തിരിച്ചറിയേണ്ടതിന് പകരം റബല്ലാത്ത ഇതര ഒരുപാട് വിശ്വാസത്തിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ മറ്റു പല ആളുകളും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണല്ലോ നിർമ്മിതമാക്കപ്പെടുന്ന കെട്ടുകഥകളിലൂടെ ഈ ഉമ്മത്തിനെ സോഷ്യൽ മീഡിയയിലും ഇതര മതക്കാർക്ക് മുൻപിലും പരിഹസിക്കപ്പെടുന്ന ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കാണാൻ തുടങ്ങി വ്യത്യസ്തമായ രീതിയിൽ കോലത്തിൽ നിരവധി കോലങ്ങളിൽ കാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റിനെ പിടിച്ചറക്കുന്ന കറാമത്ത് മുതൽ ഗർഭം ധരിക്കാത്ത പെണ്ണിന് പതിനെട്ട് കൊല്ലത്തെ ഗർഭകാലഘട്ടത്തും ഇല്ലായ്മക്ക് ശേഷം ഒരു കോഴിക്കാൽ കൊണ്ട് ഗർഭം കൊടുത്ത കഥ മുതൽ ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ഗുണദോഷിച്ചു വിട്ട കഥ മുതൽ ഇക്കഴിഞ്ഞ പരിശുദ്ധ റമദാൻ മാസത്തിൽ പോലും ഓരോ റമദാനിലും മടവൂരിലെ ചിറ്റടിമീത്തലിൽ വന്ന് ഹിദുർ നബിയോടൊപ്പം ഞങ്ങളെ ഷെയ്ക്ക് കഞ്ഞു പിടിച്ചു പോകാറുണ്ടെന്ന് വിശ്വസിപ്പിക്കപ്പെടുന്ന തരം താണ ബഹുദൈവ വിശ്വാസത്തിലേക്കും അന്ധതയിലേക്കും കെട്ടുകഥകളിലേക്കും നിർമ്മിതമാക്കപ്പെടുന്ന വൃത്തികെട്ട ചരിത്രങ്ങളിലേക്കും ഈ ഉമ്മത്തിനെ കൊണ്ടുപോകാൻ പലരും പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോ അവർക്ക് മുൻപിൽ അള്ളാഹു പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനമുണ്ട് അല്ലാഹു നിങ്ങൾക്ക് കരാർ ചെയ്തിരിക്കുന്നു നിർഭയത്വം വേണോ നിങ്ങൾക്ക് അല്ലാഹുവിന്റെ ഒരു കരാറുണ്ട് ഈ രാജ്യത്ത് ഈ ലോകത്ത് നിങ്ങളുടെ വിശ്വാസത്തോടൊപ്പം നിങ്ങൾക്ക് ഭംഗിയായി ജീവിക്കാൻ സാധിക്കണോ അള്ളാഹു നിങ്ങൾക്കൊരു നൽകുന്നുണ്ട് ആ കരാർ കരാറാണെന്ന് വിശുദ്ധ പഠിപ്പിച്ചു മുൻഗാമികളായ മക്കയിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും റബ്ബ് കൊടുത്ത നിർഭയത്വം മക്കയിലും മദീനയിലും ഷാമിലും സിറിയയിലും അടക്കം പരന്നു കിടക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജനതക്ക് അള്ളാഹു കൊടുത്ത നിർഭയത്വം നിങ്ങൾ അതിനെന്തുവേണം ഒന്നിനോടും പങ്കു ചേർക്കാൻ പാടില്ല ഈ ഒറ്റ വിശ്വാസമാണ് നിർഭയത്വത്തിന്റെ വിശ്വാസം ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും ഏതൊക്കെ പ്രയാസങ്ങളിലൂടെ മുൻപോട്ട് പോകേണ്ടി വന്നാലും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും ആ റബ്ബിൽ മാത്രം വിശ്വാസമർപ്പിക്കുകയും ആ റബ്ബിനോട് പ്രാർത്ഥിക്കുകയും മുൻപിൽ ചെയ്യുകയും ചെയ്യുന്ന ചരിത്രം റസൂൽ അലൈഹി മക്കയിൽ മക്കയിൽ പ്രബോധനത്തിനിറങ്ങുമ്പോൾ അന്ന് അന്ന് സ്വഭാവം എന്തായിരുന്നു നമ്മൾ അബൂ അബൂ സുഫിയാൻ യും അബ്ദുള്ള എന്നൊക്കെ പേരുള്ള മുസ്ലിമിങ്ങൾ തന്നെയാ മക്കയിലുള്ളത് പക്ഷേ വിശുദ്ധ ഖുർ പറഞ്ഞു അവരിൽ പലരും പടച്ച റബ്ബിൽ പങ്കു ചേർക്കുന്നവരാണ് പേര് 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 അവരൊക്കെ പങ്കു പറയാനുള്ള കാരണം എന്താണെന്നറിയോ ആ കാലത്ത് ലാത്തയുടെ കവറിങ്കിൽ ചെന്ന് അവര് പ്രാർത്ഥന നടത്തിയിരുന്നു എന്ന മരത്തെ അവർ പൂജിച്ചിരുന്നു മനാത്ത എന്ന കൽ ബിംബത്തെ അവർ ആരാധിച്ചിരുന്നു യാത്ര പുറപ്പെടാൻ നേരത്ത് ചില പക്ഷികളെ അവർ കണ്ണുകൊണ്ട് കണ്ട് യാത്ര ആരംഭിച്ചിരുന്നു ചില പക്ഷികളെ കണ്ടാൽ അത് ലക്ഷണക്കേടാണെന്ന് കരുതി അവർ യാത്രകൾ വേണ്ടെന്ന് വെച്ചിരുന്നു പല അന്ധവിശ്വാസത്തിനും ബഹുദൈവ ആരാധനയിലും വിശ്വാസത്തിലും പെട്ടുകടക്കുന്ന ആ ജനതയിലേക്കാണ് അള്ളാഹുവിന്റെ ഹബീബായ നിമിത്തങ്ങളെ തെരഞ്ഞെടുത്ത് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കാൻ പറയുന്നത് വിശുദ്ധ ഖുർആാൻ കൃത്യമായ ആ കാര്യത്തെ പറ്റി പഠിപ്പിച്ചു അള്ളാഹുവിന്റെ പ്രവാചകരെ

ആ കൂട്ടത്തിലുള്ള സ്വന്തം കുടുംബത്തിൽപ്പെട്ട അബൂലഹബന് അല്ലാഹുവിന്റെ റസൂലുല്ലാത്ത വിളിച്ചു തെമ്പാടിത്തരം പറഞ്ഞു കണ്ണുനീരുമായി തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുന്ന റസൂലുല്ലായോട് അള്ളാഹു കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട് പ്രവാചകരെ താങ്കൾ ഒരിക്കലും സങ്കടപ്പെടേണ്ടവനല്ല ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു താങ്കളെ ഏൽപ്പിച്ചു തന്ന ആ ദൈവീക വിശ്വാസം ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു താങ്കളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവസാന ശ്വാസം വരെ നിങ്ങൾ അല്ലാഹുവിന്റെ വാക്കുകൾക്ക് വേണ്ടി റബ്ബിന്റെ വചനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം എന്ന കൽപ്പനയോടുകൂടി വീണ്ടും പ്രവാചകൻ അലൈഹി ആ ജനതയിലേക്ക് ഇറങ്ങിച്ചൊന്നു നിരന്തരമായ പ്രബോധനം ആലോചിച്ചു നോക്കൂ മക്കയിൽ നിന്ന് അലൈഹി മദീനയിലേക്ക് നാടുവിടേണ്ടി വന്ന അവസ്ഥ എന്തിനാ മക്കയിലെന്തെങ്കിലും കുടുംബ പ്രശ്നം ഉണ്ടാക്കിന്റെ പേരിലല്ല സാമ്പത്തികമായി ആരെയെങ്കിലും ബുദ്ധിമുട്ടിച്ചതിന്റെ പേരിലല്ല അള്ളാഹുവിനോട് മാത്രമേ ആരാധിക്കാവൂ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് പറഞ്ഞതിന്റെ മക്കയിൽ നിന്ന് മക്കാര് എറിഞ്ഞോടിക്കുന്നതും കൽപ്പന പ്രകാരം നാടുവിടേണ്ടി വന്നതും പിന്നീട് മദീന കാലഘട്ടത്തിലെ വിജയത്തിന് ശേഷം തിരിച്ചു മക്കയിലേക്ക് കാലുകുത്തുന്ന അള്ളാഹുവിന്റെ ഹബീബ്

ഏതെങ്കിലും ആൾ ദൈവങ്ങൾക്ക് മുൻപിലോ ജാറങ്ങൾക്ക് മുൻപിലോക്ക് മുൻപിലോ ഇല്ലാത്ത കെട്ടുകഥകൾക്ക് മുൻപിലോ വിശ്വാസം പടയം വെക്കാതെ എന്ന് പ്രഖ്യാപിക്കുന്ന വിശുദ്ധ ഖുർ പ്രഖ്യാപനത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് ഉറക്കം ഏകനായ തവക്കുലി ചെയ്ത് ഹൃദയം വെച്ച് ജീവിക്കുന്ന ഏതൊരു വിശ്വാസിക്കും അള്ളാഹു നൽകുന്നതാണ് നിർഭയത്വം എൻറെ റബ്ബനിക്ക് നൽകുന്നതേ എനിക്ക് ലഭിക്കൂ എന്ന വിശ്വാസം എന്റെ റബ്ബനിക്ക് നിശ്ചയിച്ചതേ എന്റെ ജീവിതത്തിൽ സംഭവിക്കൂ എന്ന വിശ്വാസം ആ തിരിച്ചറിവാണ് ഏതൊരു മനുഷ്യന്റെയും വിശ്വാസത്തെ കരുത്തുറ്റതാക്കി മാറ്റുന്നത് അതുകൊണ്ടാണല്ലോ മഹാനായ ഹുബൈബ്രാഹു അനഹുവിനെ തന്റെ സഹാബത്തിന്റെ അറുപത്തൊൻപത് പേരോടൊപ്പം എഴുപതാമനായി അള്ളാഹുവിന്റെ റസൂറുള്ള ഖുറാൻ പഠിക്കാൻ വേണ്ടി പറഞ്ഞേക്കും ശത്രുക്കൾ വേഷം മാറി വന്ന് ഖുറാൻ പഠിപ്പിക്കാൻ എഴുപത് പേരെ ആവശ്യപ്പെട്ടുമ്പോൾ ഇവര് വന്നത് കൊല്ലാനാണെന്ന് തിരിച്ചറിയാത്ത അള്ളാഹുവിന്റെ ഹബീബ് ഖുർആൻ മനപ്പാടമാക്കുന്ന എഴുപത് പേരെ ശത്രുക്കളുടെ കൂടെ പറഞ്ഞയച്ചു ഈ എഴുപത് പേരെയും ഒരു മലയുടെ ശത്രുക്കൾ കൊന്നുകളയാൻ തുടങ്ങി പലരെയും പല നിലക്കും അവർ കൊന്നു വെട്ടിക്കൊന്നു കുരിശിലേറ്റി കൊന്നു തളച്ച എണ്ണയിലിട്ട് കൊന്നു അവസാനം ആ എഴുപത് പേരുടെയും നേതാവ് ഹുബൈബ് റതിയാനുവിനെ വീണ്ടും അവർ കൊല്ലാൻ അവസാനവാനായി കൊണ്ടുവരപ്പെട്ടു തന്റെ മുൻപിൽ ഹാജരാക്കപ്പെട്ട ഹുബൈബിനോട് അന്ന് ശത്രു രാജാവ് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഖുബൈബെ താങ്കൾക്ക് രക്ഷപ്പെടണമെങ്കിൽ താങ്കൾ ഒരിക്കൽ മാത്രം പറഞ്ഞാൽ മതി മുഹമ്മദിന്റെ മാർഗം എനിക്ക് വേണ്ട അള്ളാഹുവിന്റെ മാർഗം എനിക്ക് വേണ്ട എന്നൊരിക്കൽ താങ്കൾ പറഞ്ഞാൽ താങ്കൾക്ക് നിർഭയത്വത്തോടു കൂടി തിരിച്ച് നാട്ടിലേക്ക് രക്ഷപ്പെടാം ഈ രാജ്യത്തിന്റെ അധികാരം നിങ്ങൾക്കൊരു ഭാഗം ഞങ്ങൾ ഏൽപ്പിച്ചു തരും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും ഭംഗിയുള്ള ഒരു പെണ്ണിനെ നിങ്ങൾക്ക് ഞങ്ങൾ വിവാഹം കഴിച്ചു തരും തൻ്റെ ഓഫറുകൾ കൺമുൻപിൽ നിരന്നു നിൽക്കുമ്പോ തന്നോട് കൽപ്പിച്ച ശത്രുരാജാവിന്റെ മുഖത്ത് നോക്കി അന്ന് പറഞ്ഞൊരു വാക്കുണ്ട് എൻ്റെ ശരീരത്തിലെ രോമങ്ങളിൽ പോലും എൻ്റെ അള്ളാഹുവിനെയും എൻ്റെ റസൂലിനെയും ഞാൻ തള്ളിപ്പറയില്ല എനിക്കെൻറെ അള്ളാഹു മതി റസൂലുള്ള മതി അവസാനം കുരിശിലേറ്റപ്പെടുന്നതിൻ്റെ തൊട്ടു മുൻപ് രണ്ട് രണ്ടിറക്കയത്ത് നമസ്കരിക്കാൻ അവസരം ചോദിക്കുകയും ആ രണ്ട് റക്കയത്ത് ശത്രു രാജാവിന്റെ കൊട്ടാരത്തിന്റെ നടുത്തളത്തിൽ വെച്ച് ഭംഗിയായി നമസ്കരിച്ച് എഴുന്നേറ്റ് നടക്കുമ്പോൾ ആ വിശ്വാസത്തിന്റെ മുൻപിൽ ആ നിർഭയത്വത്തിന്റെ മുൻപിൽ പോയ ഭരണാധികാരി കോപാകുലനായി പിന്നീട് കൈകളും കാലുകളും വെട്ടിമാറ്റിയെടുക്കണമെന്ന് തന്റെ കുരിശിലേറ്റപ്പെടുന്ന സെക്കൻഡിൽ കൈകളിലെ കാണികൾ അടിച്ചറക്കുമ്പോ പോലും ചിരിക്കുന്ന ശത്രുവിന്റെ കണ്ണിൽ നോക്കി പുഞ്ചിരിയോടെ ഹുബൈബ് റതിയെന്നു പറഞ്ഞത് അള്ളാഹു അക്ബർ എനിക്കെന്റെ റബ്ബാണ് വലുത് എന്നായിരുന്നെങ്കിൽ സഹോദരങ്ങളെ നിർഭയം തേടുന്ന ഒരു മുസ്ലിം വിശ്വാസിയാണ് നമ്മളെങ്കിൽ ഈ ഉമ്മത്ത് ഏറ്റവും കൂടുതൽ തിരിച്ചറിയേണ്ടത് ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളതാണ് അതിനു പകരം അജ്മീറും നാഗൂരും മുത്തുപേട്ടയും ഉള്ളാള് തങ്ങളും അതിനേക്കാളേറെ നിർമ്മിതമാക്കപ്പെടുന്ന അനവധി കെട്ടുകഥകളിലേക്കും കാക്കണേ അമ്പർ തങ്ങളെ കാക്കണേ മൊഹീദ് എന്നൊക്കെ പ്രാർത്ഥിക്കുകയും മന്ത്രി ചൂതി കൊടുക്കുന്ന ഏലസുകൾക്കും തടുകൾക്കും വേണ്ടി നിങ്ങളുടെ ജീവിതം നിങ്ങൾ മാറ്റിവെക്കുന്നുണ്ട് എങ്കിൽ ആ ദുർബല വിശ്വാസത്തിന്റെ സങ്കടമേ ഇന്ന് മുസ്ലിം ഉമ്മത്ത് അനുഭവിക്കുന്നുള്ളൂ പരാജയ നീതിയും മുസ്ലിം ഉമ്മത്ത് നേരിടേണ്ടി വന്നിട്ടില്ല ഒരു യാത്ര പോകുമ്പോ കറുത്ത പൂച്ച പോലും തുറുക ചാടുന്ന സമയത്ത് നമ്മളെ നെഞ്ചകം വേദനിക്കുന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് അമ്മാഹുവിന്റെ റസൂല് പഠിപ്പിച്ചൊരു വാക്കുണ്ട് ഈ ലോകത്ത് റബ്ബിനല്ലാത്ത മറ്റൊരു ശക്തിക്കും അത് കറുത്ത പൂച്ചയാവട്ടെ മൂന്നു പേരുള്ള യാത്രയാവട്ടെ നിങ്ങളുടെ വിഷയങ്ങളാവട്ടെ കണ്ണേറുകൾ ആവട്ടെ മറ്റേത് വിഷയങ്ങളാവട്ടെറിയുന്ന രഹസ്യവും പരസ്യവും അറിയുന്ന ആ റബ്ബിൽ നിങ്ങൾക്ക് അചഞ്ചലമായ തവക്കനുണ്ടെങ്കിൽ ലോകത്തൊരു ശക്തിക്കും ലോകത്തൊരു മനുഷ്യനും നിങ്ങളെ തകർക്കാനോ നിങ്ങളെ സങ്കടപ്പെടുത്താനോ സാധിക്കുകയില്ല